കേരളത്തിലെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ അടക്കയുടെയും കുരുമുളകിൻ്റെയും റബ്ബറിൻ്റെയും വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോ 183 രൂപ. RSS 5 ഒരു കിലോ 179 രൂപ 50 പൈസ. ISNR 20 ഒരു കിലോ 163 രൂപ 50 പൈസ. ലാറ്റക്സ് 60% 129 രൂപ 45 പൈസ. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 183 രൂപ. RSS 5 ഒരു കിലോ 179 രൂപ 50 പൈസ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാൽ വില നോക്കാം. 80% DRCയിൽ ഒട്ടുപാൽ ഒരു കിലോ 122 രൂപ. 70% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോ 91 രൂപ 50 പൈസ. 60% DRCയിൽ ഒട്ടുപാൽ ഒരു കിലോ 102 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 175 രൂപ. RSS 5 ഒരു കിലോ 171 രൂപ 50 പൈസ. ISS 159 രൂപ 50 പൈസ മുതൽ 160 രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡ് ഡിവിഷൻ വില നോക്കാം. ലൂസ് ഒരു കിലോ 173 രൂപ. ലോട്ട് ഒരു കിലോ 163 മുതൽ 168 രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 172 രൂപ. ഇതാണ് കേരളത്തിലെ റബ്ബർ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 711 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ 691 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 681 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ 680 രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ 670 രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ 655 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ 380 രൂപ. അടക്ക പഴയത് ഒരു കിലോ 420 രൂപ. അടക്ക തൊണ്ടോടുകൂടി പഴയത് ഒരു കിലോ 210 രൂപ. അടക്ക തൊണ്ടോടുകൂടി പുതിയത് ഒരു കിലോ 165 മുതൽ 175 രൂപ വരെ. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.